നമസ്കാരം. പലരും പലരെ പറ്റിയും പറയുന്ന ഒരു ആരോപണമാണ്, ഓ അവൻ ഭയങ്കര വിഷയാസക്തനാണ്, സ്ത്രീലമ്പടനാണ്, പെണ്ണുപിടിയനാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇതിൽ അത് വളരെ മോശമായിട്ടാണ് പറയുന്നത്. വളരെ വിഷയാസക്തൻ, പെണ്ണുപിടിയൻ, സ്ത്രീലമ്പടൻ എന്ന് വെച്ചാൽ പരസ്ത്രീകളുമായിട്ട് ബന്ധമുള്ള ആൾ. പരസ്ത്രീ എന്നാൽ ഭാര്യ അല്ലാത്ത മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള ആളെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയേറെ ഈ പെണ്ണുപിടിയൻ, ആഭാസൻ, സ്ത്രീലമ്പടൻ എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ സ്ത്രീകൾ പോകുന്നോണ്ടല്ലേ ഇവർക്ക് ഈ പേര് കിട്ടിയത്? സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതുകൊണ്ടൊന്നും അല്ലല്ലോ. സ്ത്രീകൾ താല്പര്യപ്രകാരം അവരുടെ അടുത്ത് ചെല്ലുന്നത് കൊണ്ടാണ് ഇവർക്ക് വിഷയാസക്തൻ, സ്ത്രീലമ്പടൻ, പെണ്ണുപിടിയൻ എന്നൊക്കെയുള്ള പേര് കിട്ടുന്നത്. അന്നേരം അവർ മോശക്കാരാണോ? അവർ കഴിവുള്ളവരാ. അവർ കഴിവുള്ളവരായോണ്ടാ അവരുടെ അടുത്ത് പെണ്ണുങ്ങൾ ചെല്ലുന്നത്. അവർ വൃത്തിയും മെനയും ഒക്കെ ഉള്ളവരായോണ്ടാ പെണ്ണുങ്ങൾ അവരുടെ അടുത്ത് ചെല്ലുന്നത്. അവർക്ക് പൗരുഷമുള്ളത് കൊണ്ടാണ് അവരുടെ അടുത്ത് പെണ്ണുങ്ങൾ ചെല്ലുന്നത്. കുളിക്കാതെ നനയ്ക്കാതെ നടക്കുന്നവനും പൗരുഷമില്ലാത്തവനും അങ്ങനെ മറ്റ് ലൈംഗികശേഷി ഇല്ലാത്തവൻ്റെ ഒന്നും അടുത്ത് പെണ്ണുങ്ങൾ ചെല്ലത്തില്ല. അന്നേരം അവർ കഴിവുകെട്ടവർ. കഴിവുകെട്ടവന്മാരുടെ അടുത്ത് പെണ്ണ് ചെല്ലാതെ കഴിവുള്ളവരുടെ അടുത്ത് പെണ്ണ് ചെല്ലുന്നതിന് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ആരോപണം, വിഷയാസക്തൻ, സ്ത്രീലമ്പടൻ എന്നുള്ള ആരോപണം അവർക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ആരോപണമാണ്, ഒരിക്കലും നെഗറ്റീവല്ല. ചിലരുണ്ട്, അവൻ കുറച്ച് വെള്ളം അടിക്കും, അവൻ വെള്ളം അടിച്ച് വഴി കിടന്നാലും പെണ്ണുങ്ങളുടെ അടുത്ത് പോകത്തില്ല. എങ്ങനെ അവൻ പെണ്ണുങ്ങളുടെ അടുത്ത് പോകും? <laughs> എങ്ങനെ അവൻ പെണ്ണുങ്ങൾ, ഏത് പെണ്ണ് അവനെ സ്വീകരിക്കും? വഴി കിടക്കുന്നവനെ, വൃത്തിയായിട്ട് ഈത്തായ ഒലിപ്പിച്ച് കണ്ണും ചിമ്മി നടക്കുന്നവനെ എങ്ങനെ പെണ്ണ് സ്വീകരിക്കും? സ്വീകരിക്കത്തില്ല. ഒരു പെണ്ണും സ്വീകരിക്കത്തില്ല. വൃത്തിയായിട്ട് നടക്കുന്നവനെ, പൗരുഷമില്ലാത്തവനെ, ലൈംഗികശേഷിയില്ലാത്തവനെ എങ്ങനെ പെണ്ണ് സ്വീകരിക്കും? ഒരു പെണ്ണും സ്വീകരിക്കത്തില്ല. സ്വീകരിക്കുന്നത് നന്നായി ജീവിതം കൊണ്ടുപോകുന്നവനും നല്ല രീതിയിൽ ആരോഗ്യം കൊണ്ടുപോകുന്നവനും നല്ല രീതിയിൽ സൗന്ദര്യം നിലനിർത്തുന്നവനും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ പെണ്ണുങ്ങൾ സ്വീകരിക്കൂ. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തെ പെണ്ണുങ്ങൾ ചെല്ലൂ. പെണ്ണുങ്ങൾ സ്വമേധ ആഗ്രഹിച്ചു ചെല്ലൂ. പെണ്ണുങ്ങൾക്ക് കാമം തോന്നിച്ചെല്ലൂ. അങ്ങനെയുള്ളവരെ കുറ്റം പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് അസൂയ കൊണ്ട് മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ച് ഞാനൊരു ആഭാസനോ സ്ത്രീലമ്പടനോ പെണ്ണുപിടിയനോ ആണെന്നൊന്നും നിങ്ങൾ ആരോപിച്ചേക്കരുത്. ആരോപിച്ചാലും എനിക്കൊന്നുമില്ല. നന്ദി, നമസ്കാരം.